ഈ കഥയുടെ തുടക്കത്തിൽ തന്നെ അമേരിക്കയിലെ ഫേമസ് ഗാംബ്ലറായ ആബി ലോസ് വാഗസിലെ തന്റെ ഗാംബ്ലിംഗ് എല്ലാം ഉപേക്ഷിച്ച് ന്യൂയോർക്കിലേക്ക് പഠിക്കാനായി തന്റെ കൂട്ടുകാരിയായ നിക്കിയുടെ അടുത്തേക്ക് വരികയാണ്. അങ്ങനെ ആബിയെ നിക്കി തന്റെ റൂമിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന ശേഷം പറയും, ഇന്ന് നൈറ്റ് ഞാനും എന്റെ ബോയ് ഫ്രണ്ടും കൂടി ഒരു ഫൈറ്റ് കാണാൻ പോകുന്നുണ്ട്, നീ വരുന്നെങ്കിൽ ഞങ്ങളോടൊപ്പം വാ, അവിടെ നല്ല പയ്യന്മാരൊക്കെ ഉണ്ട് എന്ന് പറയും. അങ്ങനെ ആബിയും നിക്കിയും നിക്കിയുടെ ബോയ് ഫ്രണ്ട് ജിമ്മും കൂടി ആ ഫൈറ്റ് കാണാനായി പോകും. അങ്ങനെ ആ ഫൈറ്റിൽ പങ്കെടുക്കാനായി അലക്സ് എന്നു പേരുള്ള ഒരുത്തൻ അവിടേക്ക് വരും. എന്നാൽ അലക്സ് മുട്ടാൻ പോകുന്നത് ട്രാവിസ് എന്ന് പേരുള്ള ഒരുത്തനുമായാണ്. അവനെ ഇതുവരെ ആരും ഇടിച്ച് തോൽപ്പിച്ചിട്ടില്ല. ട്രാവിസ് നിക്കിയുടെയും ജിമ്മിന്റെയും ഫ്രണ്ട് കൂടിയാണ്. ആബി അങ്ങനെ ട്രാവിസിനെ കാണാനായി ആകാംക്ഷയോടെ നിൽക്കുമ്പോൾ ട്രാവിസ് പെട്ടെന്ന് അവളുടെ ബാക്കിൽ നിന്ന് വരും. ട്രാവിസിനെ കാണുമ്പോഴേക്കും അവൾ സ്ലിപ്പായി താഴേക്ക് വീഴാനായി ഒരുങ്ങുമ്പോൾ അവൻ അവളെ കയറി പിടിക്കും. എന്നാൽ ട്രാവിസിന്റെ ബോഡി കാണുമ്പോൾ ആബിക്ക് ചെറിയൊരു അട്രാക്ഷനൊക്കെ അവനോട് തോന്നും. അങ്ങനെ ആ ഫൈറ്റ് തുടങ്ങുമ്പോൾ തന്നെ ട്രാവിസ് അലക്സിന് കുറെ ഇടി കൊടുക്കും. എന്നിട്ട് അവൻ അലക്സിനെ ഇടിച്ച് താഴേക്കിട്ട ശേഷം ആബിയുടെ അടുത്തേക്ക് വന്ന് പറയും, ഇത്രയും ബ്യൂട്ടിഫുള്ളായ നീ ഇവിടെ നിൽക്കുന്നത് കൊണ്ടായിരിക്കാം ഞാൻ ഇന്ന് ഡിസ്ട്രാക്ട് ആകുന്നുവെന്ന്. അപ്പോഴേക്കും അലക്സ് അങ്ങോട്ടേക്ക് വന്ന് ട്രാവിസിനെ അടിച്ചു വീഴ്ത്തും. ട്രാവിസിന്റെ ബോധം പോകും. എല്ലാവരും ഒരു നിമിഷം നിശബ്ദരായി നിൽക്കുമ്പോൾ ട്രാവിസ് ഉടനെ ചാടി എണീച്ച് ഒറ്റ ഇടിക്ക് തന്നെ അലക്സിനെ ഇടിച്ച് വീഴ്ത്തും. അങ്ങനെ ആ മാച്ചിൽ ട്രാവിസ് തന്നെ ജയിക്കും. അതിനുശേഷം ട്രാവിസ് ആബിയെ ഒരു നോട്ടം നോക്കും. അങ്ങനെ മാച്ച് കഴിഞ്ഞ് തിരികെ പോകാനായി ഒരുങ്ങുമ്പോൾ ആബി വീണ്ടും സ്ലിപ്പായി വീഴാനായി ഒരുങ്ങും. എന്നാൽ ട്രാവിസ് അവളെ പിടിക്കും. അതിനുശേഷം നീ വളരെ ബ്യൂട്ടിഫുൾ ആണ്, എന്നെ നോക്കി നിന്നത് കൊണ്ടാണ് എനിക്കിന്ന് അവന്റെ കയ്യിൽ നിന്ന് ഒരു ഇടി കിട്ടിയതെന്ന് പറയും. എന്നാൽ അവിടെ നിന്നും തിരികെ തന്റെ അപ്പാർട്ട്മെന്റിലെത്തിയ ആബിയുടെ മനസ്സിൽ നിന്നും അപ്പോഴും ട്രാവിസ് പോയിരുന്നില്ല. അവൾ കുളിക്കുമ്പോൾ പോലും ട്രാവിസും അവന്റെ സെക്സി ബോഡിയും അവളുടെ മനസ്സിൽ വന്നുകൊണ്ടേയിരുന്നു. അതിനുശേഷം തൊട്ടടുത്ത ദിവസം രാവിലെ തന്നെ എണീച്ച് യൂണിവേഴ്സിറ്റിയിൽ ചേരാനുള്ള പൈസയൊക്കെ എടുത്ത് അവൾ രാവിലെ തന്നെ കുളിച്ച് റെഡിയായി തന്റെ യൂണിവേഴ്സിറ്റിയിലേക്ക് പോയി പൈസയൊക്കെ അടച്ച് ക്ലാസ്സിന് ചേരും. പ്രിൻസിപ്പൾ അവളോട് കോളേജിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷനെ പറ്റിയൊക്കെ പറഞ്ഞു കൊടുക്കും. എന്നിട്ട് അവൾ ക്യാൻറ്റീനിലേക്ക് വന്ന് നിക്കിയോട് ഇന്നലെ കണ്ട ഫൈറ്റിലെ ട്രാവിസിനെ പറ്റി ചോദിക്കും. നിക്കിയുടെ ബോയ് ഫ്രണ്ടായ ജിമ്മും അങ്ങോട്ടേക്ക് വരും. അപ്പോഴേക്കും ട്രാവിസ് അങ്ങോട്ടേക്ക് വന്ന് നീ എന്നെ പറ്റിയാണോ ഇവരോട് അന്വേഷിച്ചതെന്ന് ചോദിക്കും. അങ്ങനെ ട്രാവിസും ആബിയും പരിചയപ്പെടും. എന്നിട്ട് ആബി ട്രാവിസിനോട് പറയും, ഞാൻ ജസ്റ്റ് നിന്നെപ്പറ്റി ഇവരോട് ചോദിച്ചെന്നേ ഉള്ളൂ, എനിക്ക് നിന്നോട് ഇഷ്ടമൊന്നുമില്ല എന്ന് പറയും. അവിടെ നിന്ന് ക്ലാസ്സിലേക്ക് വന്ന ആബി ട്രാവിസിന്റെ ഇൻസ്റ്റാഗ്രാം ക്ലാസ്സിലിരുന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആബിയുടെ തൊട്ട് പിന്നിലിരുന്നു കൊണ്ട് തന്നെ ട്രാവിസ് ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. ട്രാവിസ് അവളോട് ചോദിക്കും, നിനക്കെന്താ എന്നെ ഇഷ്ടപ്പെട്ടോ എന്ന്. വിചാരിക്കുമ്പോൾ എനിക്ക് നിന്നോടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് നോക്കിയതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ടീച്ചർ അവളോട് ചോദിക്കും, നീ എന്തിനാണ് അവിടെ ഇരുന്ന് ശബ്ദം ഉണ്ടാക്കുന്നത്, നീ ക്ലാസ്സിലൊന്നും ശ്രദ്ധിക്കുന്നില്ലേ എന്ന് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ആബി വളരെ ഷാർപ്പായി തന്നെ അതിന് ഉത്തരം പറയും. കേട്ട് ക്ലാസ്സിലിരിക്കുന്ന എല്ലാവരും ഞെട്ടിപ്പോവും. ആബി നന്നായി പഠിക്കുന്ന ഒരു കുട്ടി കൂടിയാണ്. അതിനുശേഷം ട്രാവിസ് അവളോട് പറയും, നമുക്ക് വൈകിട്ട് പാർക്കിൽ വെച്ച് കാണാം, നീ അവിടെ വരണമെന്ന് പറയും. എന്നാൽ ഞാൻ എങ്ങോട്ടേക്കും വരില്ല എന്ന് ആബി പറയുമെങ്കിലും നൈറ്റ് റെഡിയായി അവൾ പാർക്കിലേക്ക് വരും. അപ്പോഴേക്കും ട്രാവിസ് അങ്ങോട്ടേക്ക് വന്ന് പറയും, എനിക്കറിയാമായിരുന്നു നീ ഇങ്ങോട്ടേക്ക് വരുമെന്ന്. അതിനുശേഷം അവർ രണ്ടുപേരും ഒരു റെസ്റ്റോറന്റിലേക്ക് വന്ന് ഫുഡ് വാങ്ങും. എന്നാൽ തനിക്ക് വേണ്ടി ആരും ഫുഡ് ഫ്രീ ആയി തരണ്ട എന്നും പറഞ്ഞ് അവൾ പൈസ അവന് തന്നെ കൊടുക്കും. എന്നിട്ട് അവർ രണ്ടുപേരും ഫുഡും കഴിച്ചുകൊണ്ട് സ്ട്രീറ്റിലൂടെ നടക്കും.
എന്നിട്ട് ആബി പറയും, എൻ്റെ മമ്മിയും പപ്പയും സെപ്പറേറ്റഡ് ആണ്, ഞാൻ കുറച്ചുനാൾ പപ്പയോടൊപ്പമായിരുന്നു, ഇപ്പോൾ പഠിക്കാൻ വേണ്ടിയാണ് ഇങ്ങോട്ടേക്ക് വന്നതെന്ന് പറയും. ട്രാവിസ് പറയും, എൻ്റെ മമ്മി മരിച്ചുപോയി, എൻ്റെ പപ്പയും ചേട്ടന്മാരും നാട്ടിലാണുള്ളത്, ഞാനും ഇവിടെ പഠിക്കാൻ വേണ്ടിയാണ് വന്നത്, നമുക്ക് നല്ല ഫ്രണ്ട്സ് ആകാമെന്ന് പറയും. എങ്കിൽ നമുക്ക് നാളെ കോളേജിൽ വെച്ച് കാണാം ട്രാവിസ് എന്ന് പറഞ്ഞ് ഒരു ടാക്സി എടുത്ത് അവൾ തിരികെ അവിടെ നിന്ന് പോകും. എന്നാൽ അടുത്ത ദിവസം രാവിലെ ആബി ജോഗിങ്ങിനായി വരുമ്പോൾ ഒരു ബോൾ അവളുടെ ഫ്രണ്ടിലേക്ക് വന്ന് വീഴും. അവൾ അതെടുത്ത് എറിയുമ്പോൾ ജോഗ് ചെയ്തു വരികയായിരുന്ന കെവിൻ എന്നു പേരുള്ള ഒരുത്തന്റെ ദേഹത്തേക്ക് വന്ന് കൊള്ളും. ആബി അവനോട് സോറിയൊക്കെ പറഞ്ഞ് ഒരുവിധം സമാധാനിപ്പിക്കും. അങ്ങനെ അവർ തമ്മിൽ രണ്ടുപേരും അവിടെ വെച്ച് സംസാരിച്ച് നല്ല ഫ്രണ്ട്സ് ആകും. എന്നാൽ അന്ന് രാത്രി ആബി തന്റെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ അവൾ പറയും, ഞാനും ഇവനും കൂടി ഇന്നൊന്ന് ഇന്റിമേറ്റ് ആകാമെന്ന് കരുതിയിരിക്കുകയായിരുന്നു, നീ വന്നത് കൊണ്ട് ഞാനും ഇവനും ഇന്ന് ട്രാവിസിന്റെ റൂമിൽ കിടക്കണം. ട്രാവിസ് ചിലപ്പോൾ രാത്രിയാവുമ്പോൾ ഇവിടെ ആയിരിക്കാം കിടക്കുന്നത്, നീ അവനെ മൈൻഡ് ചെയ്യണ്ട എന്ന് പറഞ്ഞ് നിക്കി അവിടെ നിന്ന് പോകും. അങ്ങനെ അന്ന് രാത്രി തനിക്ക് ഒരുപാടധികം പഠിക്കാനുള്ളത് കൊണ്ട് തന്നെ തന്റെ ഹെഡ്ഫോണൊക്കെ വെച്ച് ആബി പഠിക്കാനായിരിക്കുമ്പോഴാണ് അവിടെ എന്തോ ശബ്ദം കേൾക്കുന്നത്. അവൾ ഉടനെ തന്നെ അടുത്ത റൂമിലേക്ക് പോകുമ്പോൾ ട്രാവിസും ഒരു പെണ്ണും കൂടി സെക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ട ഉടനെ തന്നെ അവൾ അവിടെ നിന്ന് ഓടും. എന്നാൽ സെക്സ് ഒക്കെ കഴിഞ്ഞ ശേഷം ആ റൂമിലുള്ള പെണ്ണ് ആബിയുടെ അടുത്ത് വന്ന് അവളുടെ നമ്പർ ആബിയുടെ കയ്യിൽ കൊടുത്ത ശേഷം പറയും, നീ ട്രാവിസിന് കൊടുക്കണമെന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്ന് പോകും. എന്നാൽ അപ്പോഴേക്കും ട്രാവിസ് പുറത്തേക്ക് വരും. അവൾ ആ നമ്പർ ട്രാവിസിന്റെ കയ്യിൽ കൊടുക്കുമ്പോൾ ട്രാവിസ് ആ നമ്പർ ചുരുട്ടിക്കൂട്ടി പുറത്തേക്ക് കളഞ്ഞ ശേഷം പറയും, ഞാൻ അവളുടെ സെക്ഷൽ കൺസെന്റ് വാങ്ങിയ ശേഷമാണ് സെക്സ് ചെയ്തത്, അതുകൊണ്ട് എനിക്കിനി അവളുടെ നമ്പരൊന്നും വേണ്ട എന്ന് പറയും. അത് കഴിഞ്ഞ് ആബി റൂമിലേക്ക് വന്ന് പഠിക്കാനായിരിക്കുമ്പോൾ അവളുടെ പെന്നിലെ ഇങ്ക് തീർന്നത് കൊണ്ട് ട്രാവിസിനോട് പെന്ന് ഇവിടെ കിടക്കുന്നെന്ന് ചോദിക്കും. പെന്ന് ആ ഡ്രോയറിലുണ്ട് എന്ന് പറയുമ്പോൾ ആബി ആ ഡ്രോയർ ഓപ്പൺ ചെയ്യും. അപ്പോൾ അതിനകത്ത് മുഴുവൻ കോണ്ടം കിടക്കുന്നത് കണ്ട് ഇതെന്താ മെഡിക്കൽ ഷോപ്പോ എന്ന് അവൾ ആശ്ചര്യത്തോടെ അവനോട് ചോദിക്കും. പഠിത്തമൊക്കെ കഴിഞ്ഞ് ആബി ബെഡിൽ കിടക്കുമ്പോൾ ട്രാവിസ് അങ്ങോട്ടേക്ക് വന്ന് അവന്റെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യും. എന്നാൽ അവന്റെ ബോഡി കാണുമ്പോൾ വീണ്ടും അവൾക്ക് എന്തോ ഒരു ഇഷ്ടം തോന്നും. എന്നാൽ അവൾ ഉറങ്ങിയതുപോലെ അഭിനയിക്കും. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ കിടന്നുറങ്ങും. തൊട്ടടുത്ത ദിവസം രാവിലെ ആബി എന്തോ സ്വപ്നം കണ്ട് ട്രാവിസിന്റെ ജനറ്റീലിയയിൽ പിടിച്ച് കളിക്കും. എന്നാൽ പെട്ടെന്ന് അവൾ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണരുമ്പോൾ തന്റെ കൈ ട്രാവിസിന്റെ ദേഹത്തിരിക്കുന്നത് കണ്ട് അവൾ ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങും. അപ്പോഴേക്കും തൊട്ടടുത്ത റൂമിൽ നിന്ന് ജിമ്മിയും നിക്കിയും ഓടി അവരുടെ റൂമിലേക്ക് വരും. എന്നാൽ ട്രാവിസ് അപ്പോൾ പറയും, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഇവളാണ് എന്നെ കയറി പിടിച്ചതെന്ന്. എന്നാൽ കോളേജിൽ ഇന്ന് തനിക്ക് എക്സാം ആണെന്നും പറഞ്ഞ് ആബി അവിടെ നിന്ന് ഇറങ്ങി കോളേജിലേക്ക് ഓടുമ്പോൾ അവൾ പോകുന്ന വഴിക്ക് ചെളിയിൽ വീഴും. അവൾ അതൊന്നും കാര്യമാക്കാതെ കോളേജിലേക്ക് എത്തി എക്സാം എഴുതി തിരികെ വരുമ്പോൾ നിക്കിയെ കാണുകയും എക്സാം വളരെ എളുപ്പമുണ്ടായിരുന്നെന്ന് പറയുകയും ചെയ്യും. എന്നിട്ട് അവൾ തിരികെ റൂമിലേക്ക് പോകാനായി ഒരുങ്ങുമ്പോൾ കെവിൻ അങ്ങോട്ടേക്ക് വരും. അവർ തമ്മിൽ സംസാരിക്കുന്നതിനിടയിൽ കെവിൻ അവളെ ഒരു ഡിന്നറിന് ക്ഷണിക്കും. എന്നാൽ ട്രാവിസ് ദൂരെ നിന്ന് നീ പോണ്ട എന്ന ആംഗ്യം കാണിക്കുമ്പോൾ അതിനെന്താ നമുക്ക് പോകാമല്ലോ എന്ന് കെവിനോട് അവൾ പറയും. എന്നാൽ ട്രാവിസിനെ ജലസാക്കാൻ ആബി കെവിനോടൊപ്പം ഡേറ്റിങ്ങിന് പോകും. എന്നാൽ അപ്പോൾ കെവിൻ അവളോട് പറയും, നമുക്കൊരു സ്പെഷ്യൽ സ്ഥലത്തേക്ക് പോകാം, നിനക്കൊരു സർപ്രൈസ് ആയിരിക്കുമെന്നും പറഞ്ഞ് കെവിൻ അവളെയും കൂട്ടി ഒരു സ്ഥലത്തേക്ക് പോകും. എന്നാൽ അത് ട്രാവിസിന്റെ ഫൈറ്റ് നടക്കുന്ന സ്ഥലമായിരുന്നു. ഇത് കണ്ട് കൺഫ്യൂസ്ഡ് ആയ ആബി കെവിനോട് ഞാൻ ഇപ്പോൾ വരാമെന്നും പറഞ്ഞ് പുറത്തേക്ക് പോകും. ഇതേ സമയം പുറത്തു നിൽക്കുകയായിരുന്ന ട്രാവിസ് ആബിയോട് ചോദിക്കും, നീ എന്താ ഇവിടെ എന്ന്. എന്നാൽ അപ്പോഴേക്കും ട്രാവിസിന്റെ ഓപ്പണന്റായ അമേരിക്കൻ ചാമ്പ്യൻ അങ്ങോട്ടേക്ക് വന്ന് നിന്നെ ഞാനിന്ന് ഇടിച്ച് കൊല്ലുമെന്ന് പറയും. അപ്പോൾ ആബി അവനോട് ചോദിക്കും, ഇവനോടാണോ നീ ഫൈറ്റ് ചെയ്യാൻ പോകുന്നത്? ഇവനോടൊക്കെ ഫൈറ്റ് ചെയ്യാൻ പോയാൽ നിന്റെ പൊടി പോലും കാണില്ല എന്ന്. അപ്പോൾ ട്രാവിസ് പറയും, അതിനവൻ എന്നെ ഒന്ന് തൊടാൻ പോലും കഴിയണ്ടേ എന്ന് ചോദിക്കും. അപ്പോൾ ആബി പറയും, അവൻ നിന്നെ ഒരു ഇടിയെങ്കിലും ഇടിച്ചാൽ ഞാൻ നിന്റെ വീട്ടിൽ വന്ന് മുപ്പത് ദിവസം നിന്നോടൊപ്പം കഴിയാമെന്ന് പറയും. പക്ഷേ നിനക്ക് അവനെ ഒരു ഇടി പോലും കൊടുക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ഞാൻ പറയുന്നത് പോലെ ഈ മുപ്പത് ദിവസം കേൾക്കണമെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും ബെറ്റ് വയ്ക്കും. അങ്ങനെ അവരുടെ ബെറ്റൊക്കെ കഴിഞ്ഞ് ഫൈറ്റ് സ്റ്റാർട്ടാകും. എന്നാൽ ആ അമേരിക്കൻ ചാമ്പ്യന് ഒരു ഇടി പോലും ട്രാവിസിന് കൊടുക്കാൻ കഴിഞ്ഞില്ല. ആബി ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടെ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഒടുവിൽ ട്രാവിസിന്റെ കിക്കിന് മുന്നിൽ ഒരു ഇടി പോലും ഇടിക്കാനാവാതെ ട്രാവിസിന്റെ ഇടി കൊണ്ട് ആ ചാമ്പ്യൻ അവിടെ തോൽക്കും. എന്നിട്ട് അവൻ ആബിയോട് പറയും, നീ എന്നോടൊപ്പം എന്റെ വീട്ടിലേക്ക് വരാൻ പെട്ടി തയ്യാറാക്കിക്കൊള്ളാൻ. എന്നാൽ അവിടെ നിന്ന് ആബി കെവിന്റെ കാറിലേക്ക് വരും. എന്നാൽ കെവിൻ ഇതൊന്നും തന്നെ അറിയുന്നുണ്ടായിരുന്നില്ല. എന്നാൽ അവർ തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴേക്കും ട്രാവിസ് അങ്ങോട്ടേക്ക് വന്ന് കെവിനെ പേടിപ്പിക്കും. എന്നിട്ട് അവൻ ബെറ്റിൽ തോറ്റ ആബിയെയും കൂട്ടി തന്റെ അപ്പാർട്ട്മെന്റിലേക്ക് പോകും. കെവിന്റെ അപ്പാർട്ട്മെന്റിലെത്തിയ ആബി അവനോട് പറയും, നീ എന്റെ അടുത്തേക്കൊന്നും വരരുതെന്ന് പറഞ്ഞ് നീങ്ങിക്കിടക്കും. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോകും. ആബി കോളേജിൽ പോവുകയും ട്രാവിസ് ഫൈറ്റിന് പോയി പൈസ ഉണ്ടാക്കുകയും ചെയ്യും. അങ്ങനെ പയ്യെ പയ്യെ അവർ ഫ്രണ്ട്സ് ആകും. അങ്ങനെ ഒരു ദിവസം ഹോട്ടലിൽ ഇരിക്കുമ്പോൾ നിക്കിയും ജിമ്മിയും അവരുടെ മുന്നിലിരുന്ന് പരസ്പരം കിസ് ചെയ്യും. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോകും. ആബിയും ട്രാവിസും കൂടുതൽ അടുക്കുകയും ഫ്രണ്ട്സ് ആവുകയും ചെയ്യും. അങ്ങനെ ഒരു ദിവസം ട്രാവിസ് ആബിയെയും കൂട്ടി തന്റെ വീട്ടിലേക്ക് പോകും. അവിടെ എത്തി തന്റെ അനിയന്മാർക്കും ചേട്ടന്മാർക്കും അച്ഛനും എല്ലാവർക്കും ആബിയെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് അവർ നൈറ്റ് ഫുഡ് കഴിക്കുന്നതിനിടയിൽ ആബിയുടെ മൂത്ത ചേട്ടനും അങ്ങോട്ടേക്ക് വരും. അപ്പോഴേക്കും ട്രാവിസിന്റെ ബ്രദർ പറയും, എങ്കിൽ നമുക്കെല്ലാവർക്കും ചീട്ട് കളിച്ചാലോ എന്ന് പറയും. എന്നാൽ ആബി പറയും, എനിക്ക് കളിക്കാൻ അറിയില്ല, ഞാൻ പോയി ഡിഷ് വാഷ് ചെയ്യാമെന്ന് പറയും. കളിക്കുന്നതിനിടയിൽ ട്രാവിസ് തോക്കുന്നത് കാണുന്ന ആബി അവനെ ഹെൽപ്പ് ചെയ്യുമ്പോൾ ഞങ്ങളെ തോപ്പിക്കാറായോ എന്ന് ട്രാവിസിന്റെ ബ്രദേഴ്സ് വെല്ലുവിളിച്ച ശേഷം ആബിയോടൊപ്പം കളിക്കും. എന്നാൽ അവർ എത്ര കളിച്ചിട്ടും ആബിയെ തോപ്പിക്കാനായില്ല. അപ്പോഴാണ് ആബി താൻ ആരാണെന്ന് പറയുന്നത്. തന്റെ അച്ഛൻ തന്റെ ചെറുപ്പത്തിലെ തന്നെ ചീട്ട് കളിക്കാൻ കൊണ്ടുപോകുമായിരുന്നു. അങ്ങനെയാണ് ഞാൻ ചീട്ട് കളിക്കാൻ പഠിച്ചത്. പക്ഷേ എനിക്ക് പതിനെട്ട് വയസ്സാകാത്തത് കൊണ്ട് തന്നെ ഗവൺമെന്റ് എന്നെ ബാൻ ചെയ്തു. ഇത് കേൾക്കുന്ന ട്രാവിസിന്റെ ബ്രദേഴ്സ് നീയാണോ അമേരിക്കയിലെ ഗ്രേറ്റ് പോക്കർ ആബി എന്ന് ചോദിച്ച് അവളുടെ സെൽഫിയൊക്കെ എടുക്കും. അവിടെ നിന്ന് അവർ രണ്ടുപേരും തിരികെ നാട്ടിലേക്ക് വരികയും ദിവസങ്ങൾ കഴിഞ്ഞു പോവുകയും ചെയ്യും. അങ്ങനെ അവർ കൂടുതൽ അടുക്കും. അങ്ങനെ ഒരു ദിവസം ആബി നിക്കിയെ വിളിച്ച ശേഷം പറയും, എനിക്കെന്തോ ട്രാവിസിനോട് ചെറിയ ഇഷ്ടം തോന്നുന്നു എന്ന്. അങ്ങനെ ഒരു ദിവസം ആബി റൂമിലിരിക്കുമ്പോൾ ആരോ അവൾക്ക് I am miss you എന്ന് പറയും. ആബിയും ഒരു നിമിഷം എന്തോ ആലോചിച്ച ശേഷം I miss you to എന്ന് പറയും. അപ്പോഴേക്കും ഫൈറ്റ് കഴിഞ്ഞ് ട്രാവിസ് അങ്ങോട്ടേക്ക് വരും. അങ്ങനെ അവർ രണ്ടുപേരും എന്തോ പറഞ്ഞ് തമ്മിൽ വഴക്കാകും. തമാശയ്ക്ക് ബെഡിൽ കിടന്ന് അടിക്കുന്ന വഴിക്ക് അവർ രണ്ടുപേരും പരസ്പരം കിസ് ചെയ്യാൻ തുടങ്ങുകയും ഇന്റിമേറ്റ് ആവാൻ തുടങ്ങുകയും ചെയ്യും. എന്നാൽ അതിനിടയിൽ ആബി ട്രാവിസിനോട് പറയും, എനിക്ക് ടോയ്ലറ്റിൽ പോണം, ഞാൻ ഇപ്പോൾ വരാമെന്നും പറഞ്ഞ് നിക്കിയുടെ റൂമിൽ ചെന്ന ശേഷം അവളോട് പറഞ്ഞ് ഞാനും ട്രാവിസും സെക്സ് ചെയ്യാനായി ഒരുങ്ങി, എനിക്ക് അവനെ ഇഷ്ടമാണെന്ന് തോന്നുന്നു, എനിക്കിപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയും. എന്നാൽ ഇതേ സമയം റൂമിലുണ്ടായിരുന്ന ട്രാവിസ് ആബി ആർക്കോ I miss you to എന്ന് അയച്ചിരിക്കുന്ന മെസ്സേജ് കാണും. അവളുടെ ബോയ് ഫ്രണ്ട് ആണെന്ന് മനസ്സിലാക്കിയ ട്രാവിസ് അവിടെ നിന്ന് ദേഷ്യത്തിൽ ഇറങ്ങിപ്പോകും. ഇതേ സമയം റൊമാൻറ്റിക് മൂഡിലുള്ള ആബി ട്രാവിസ് എങ്ങോട്ടോ പോയെന്ന് മനസ്സിലാക്കുമ്പോൾ അവന്റെ പിന്നാലെ ഓടും. എന്നാൽ അവനെ അവിടെയെങ്ങും കാണില്ല. അവൾ ഫോണിൽ മെസ്സേജ് ചെയ്യുമെങ്കിലും അവൻ റിപ്ലൈ ചെയ്യില്ല. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ട്രാവിസ് കുടിച്ച് ബോധം കെട്ട് നിക്കിയുടെ റൂമിലേക്ക് വരും. ആബി അപ്പോൾ അങ്ങോട്ടേക്ക് വന്ന് നീ ഇത്രയും ദിവസം എവിടെയായിരുന്നു, ഞാൻ ഒരുപാടധികം വിഷമിച്ചു എന്ന് പറയുമ്പോൾ മറ്റൊരു ബോയ് ഫ്രണ്ടില്ലേ, നീ മെസ്സേജ് അയച്ചതൊക്കെ ഞാൻ കണ്ടു എന്ന് പറയും. എന്നാൽ അതെന്റെ ഡാഡി മൈക്കായിരുന്നു, നിനക്കെന്നെ വിശ്വാസമില്ലാത്തത് കൊണ്ടല്ലേ നീ അങ്ങനെയൊക്കെ കരുതി അന്ന് ഇറങ്ങിപ്പോയത്, ഞാനും നീയുമായി ഒരു ബന്ധമില്ലെന്നും പറഞ്ഞ് ആബി ആ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകും. എന്നാൽ ട്രാവിസിന്റെ അടുത്ത് നിന്നും ആബി നേരെ വന്നത് കോളേജിലെ ലൈബ്രറിയിലേക്കായിരുന്നു. അവൾ അവിടെ ഇരുന്ന് ഉറങ്ങുമ്പോൾ കെവിൻ അങ്ങോട്ടേക്ക് വരും. അങ്ങനെ ആബിയും കെവിനും ഒരുപാട് നേരം സംസാരിക്കുമ്പോഴാണ് ഇന്ന് ആബിയുടെ ബർത്ത്ഡേ ആണെന്ന് കെവിൻ അറിയുന്നത്. എന്തായാലും നിന്റെ ബർത്ത്ഡേ അല്ലേ, നിന്നെ ഞാൻ ഒരു സ്പെഷ്യൽ സ്ഥലത്ത് കൊണ്ടുപോകാമെന്നും പറഞ്ഞു കെവിൻ ആബിയെയും കൂട്ടി ഒരു പാർട്ടിയിലേക്ക് കൊണ്ടുപോകും. എന്നാൽ അവിടെ എത്തുമ്പോഴാണ് അത് ആബിക്ക് വേണ്ടി നടത്തുന്ന ബർത്ത്ഡേ സർപ്രൈസ് പാർട്ടിയാണെന്ന് അറിയുന്നത്. അപ്പോഴേക്കും നിക്കി ആബിയുടെ അടുത്ത് വന്ന് അവളെ കെട്ടിപ്പിടിച്ച ശേഷം പറയും, നിനക്ക് വേണ്ടി ഈ സർപ്രൈസ് പാർട്ടിയെല്ലാം സെറ്റ് ചെയ്തത് ട്രാവിസ് ആണെന്ന് പറയും. ആബി അങ്ങനെ ട്രാവിസിന്റെ അടുത്തേക്ക് ചെല്ലും. അവൻ അവളെ വിഷ് ചെയ്ത ശേഷം പറയും, നിന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ ഞാനാണ് കെവിനെ പറഞ്ഞയച്ചതെന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്ന് പോകും. ട്രാവിസ് തന്നെ ഇഗ്നോർ ചെയ്യുന്നത് പോലെ തോന്നിയ ആബിക്ക് ചെറിയ വിഷമമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അവൾ ആ പാർട്ടി എൻജോയ് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ ആ പാർട്ടിയിൽ വെച്ച് അവൾ ഒരുപാടധികം മദ്യം കുടിക്കും. ഇതെല്ലാം ട്രാവിസ് നോക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇതിനിടയിൽ കുടിച്ച് ബോധം പോയ നിക്കിയും അവളുടെ ബോയ് ഫ്രണ്ടും തമ്മിൽ അടിയാവുകയും അവർ തമ്മിൽ ബ്രേക്കപ്പ് ആവുകയെന്ന് ബോധമില്ലാതെ നിക്കി ആബിയോട് പറയുകയും ചെയ്യും. അപ്പോഴേക്കും ട്രാവിസ് അങ്ങോട്ടേക്ക് വരുമ്പോൾ നിക്കി ആബിയുടെ മുന്നിൽ വെച്ച് ട്രാവിസിനെ കിസ് ചെയ്യും. ഇത് കാണുമ്പോൾ വിഷമം തോന്നിയ ആബീസ് അവിടെ നിൽക്കുന്ന കെവിനെ പിടിച്ച് കിസ് ചെയ്യാനും ഡാൻസ് ചെയ്യാനും നിർബന്ധിക്കുമ്പോൾ കെവിൻ അവളോട് പറയും, എനിക്കറിയാം നിനക്ക് ട്രാവിസിനെയാണ് ഇഷ്ടം, നിനക്കുള്ളിൽ നല്ല വിഷമമുണ്ടെന്ന് പറഞ്ഞ് കെവിൻ അവിടെ നിന്ന് പോകും. എന്നിട്ട് അവൾ വീണ്ടും വന്ന് കുടിക്കുമ്പോൾ ട്രാവിസ് വന്ന് ഇനി നീ കുടിക്കണ്ട എന്ന് പറഞ്ഞ് തടയും. ഇത് കേട്ട് ദേഷ്യം വന്ന ആബി അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഓടും. എന്നിട്ട് ട്രാവിസ് അവളുടെ അടുത്ത് വന്ന് പറയും, എനിക്ക് നിക്കിയുമായി യാതൊരു ബന്ധവുമില്ല, അവൾ ബോധമില്ലാതെ എന്നെ കിസ് ചെയ്തതാണ് എന്ന്. അപ്പോഴേക്കും ആബി ട്രാവിസിനെ പിടിച്ച് കിസ് ചെയ്യും. എന്നാൽ ഒരുപാടധികം മദ്യം കഴിച്ച ആബി ട്രാവിസിന്റെ ദേഹത്ത് കൂടി ഛർദ്ദിക്കും. എന്നിട്ട് അവൻ ആബിയെയും കൂട്ടി തന്റെ റൂമിലേക്ക് വരും. എന്നാൽ അതിനിടയിൽ ആബിയുടെ ഫാദർ മൈക്ക് ലാസ് വാഗസിൽ നിന്ന് ആബിയെ വിളിച്ച ശേഷം ഇപ്പോൾ എവിടെയാണ് ഉള്ളതെന്നൊക്കെ ചോദിക്കും. ആബി താൻ എവിടെയാണ് ഉള്ളതെന്നൊക്കെ തന്റെ അച്ഛന് പറഞ്ഞു കൊടുക്കും. കഴിഞ്ഞ് ട്രാവിസിന്റെ അടുത്ത് വന്ന് കിടക്കുന്ന ആബി തൊട്ടടുത്ത ദിവസം ഉച്ചയ്ക്കാണ് എഴുന്നേൽക്കുന്നത്. എന്നാൽ ആബി ഉണർന്ന ശേഷം അവർ രണ്ടുപേരും പരസ്പരം സ്നേഹത്തോടെ കിസ് ചെയ്യാൻ തുടങ്ങുകയും ഇന്റിമേറ്റ് ആവുകയും ചെയ്യും. അങ്ങനെ അന്നു രാത്രി അവർ രണ്ടുപേരും ആ ബെഡിൽ സ്പെൻഡ് ചെയ്യും. എന്നാൽ തൊട്ടടുത്ത ദിവസം രാവിലെ ട്രാവിസിനോട് പറയാതെ ആബി റൂമിൽ നിന്ന് കോളേജിലേക്ക് പോകുമ്പോൾ ഒരുത്തൻ ആബിയുടെ അടുത്ത് വന്ന് പറയും, നിന്റെ അച്ഛൻ എൻ്റെ കയ്യിലാണ്, അയാൾ എനിക്ക് ഒരുപാടധികം പൈസ തരാനുണ്ട്, മര്യാദയ്ക്ക് നീ എന്നോടൊപ്പം വരണമെന്നും പറഞ്ഞ് ആബിയെയും കൂട്ടി ലാസ് വാഗസിലേക്ക് പോകും. എന്നാൽ ആബിയെ കാണാതെ ടെൻഷനായ ട്രാവിസ് നിക്കിയും ബോയ് ഫ്രണ്ടും താമസിക്കുന്ന അപ്പാർട്ട്മെന്റിലേക്ക് വരും. എന്നാൽ നിക്കി ആബിയുടെ ഫോൺ ട്രാക്ക് ചെയ്ത ശേഷം പറയും, അവൾ ഇപ്പോൾ ലോസ് വാഗസിലുണ്ട് എന്നാണ് കാണിക്കുന്നതെന്ന്. ലാസ് വാഗസിലെത്തിയ ആബി തന്റെ അച്ഛനെ കണ്ട് എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഒരുത്തൻ അങ്ങോട്ടേക്ക് വന്ന് പറയും, നിന്റെ അച്ഛൻ എൻ്റെ കയ്യിൽ നിന്ന് ഒരുപാടധികം പൈസ വാങ്ങി ചീട്ട് കളിച്ചു, ആ പണമെല്ലാം തന്നെ പോയിരിക്കുന്നു, നീ ആ പണമെല്ലാം ചീട്ട് കളിച്ച് എനിക്ക് തിരിച്ച് നേടിത്തരണമെന്ന് പറയും. എന്നാൽ ആബി തനിക്ക് പതിനെട്ട് വയസ്സാകാത്തത് കൊണ്ട് തന്നെ തന്നെ ബാൻ ചെയ്തിരിക്കുകയാണ്, ഇനി തനിക്ക് കളിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ അതൊന്നും ആരും ശ്രദ്ധിക്കില്ല, നീ എങ്ങനെയായാലും പണം എനിക്ക് കൊണ്ടു തരണമെന്ന് പറയും. അങ്ങനെ ആബി വീണ്ടും വർഷങ്ങൾക്ക് ശേഷം ചീട്ട് കളിക്കാനായി പോവുകയും അവരെ എല്ലാവരെയും ചീട്ട് കളിച്ച് തോപ്പിച്ച് ഒരുപാടധികം പൈസ ഉണ്ടാക്കി അവിടെ നിന്ന് തിരിച്ചു വരുമ്പോഴാണ് ആബിയുടെ പഴയ കൂട്ടുകാരൻ അവളുടെ അടുത്തേക്ക് വന്ന് പറയും, എനിക്കറിയാം നിനക്ക് പതിനെട്ട് വയസ്സായിട്ടൊന്നുമില്ല എന്ന്, നീ ഈ പെട്ടി എൻ്റെ കയ്യിൽ തന്നില്ല എങ്കിൽ ഞാൻ പോലീസിനെ ഇൻഫോം ചെയ്യുമെന്ന് പറയും. അങ്ങനെ ഒരു വഴിയുമില്ലാതെ താൻ കളിച്ചു കിട്ടിയ പണമെല്ലാം ആബി വിഷമത്തോടെ അവൻ്റെ കയ്യിൽ കൊടുക്കും. ആബി തൻ്റെ അച്ഛനെ വിളിച്ച് വിഷമത്തോടെ തൻ്റെ പണമെല്ലാം പോയ കാര്യം പറയും. അതിനുശേഷം തൻ്റെ അച്ഛനെ പിടിച്ചു വെച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് ആബി വീണ്ടും വരുമ്പോൾ അതേസമയം തന്നെ ട്രാവിസും അങ്ങോട്ടേക്ക് വരും. ട്രാവിസ് അവിടെ എത്തി അവിടെയുള്ള എല്ലാവരെയും അടിച്ചു വീഴ്ത്തും. എന്നാൽ അപ്പോഴേക്കും അവിടെ നിന്ന് പുറത്തേക്ക് ഓടിയ ആബിയുടെ പിന്നാലെ വന്ന ട്രാവിസ്, നിന്നെ അന്വേഷിച്ച് ഞാൻ എവിടെയൊക്കെ പോയി, നീ എവിടേക്കാണ് ഓടുന്നതെന്ന് ചോദിക്കും. നിന്റെ കൂടെ എപ്പോഴും ഞാൻ ഉണ്ടാകുമെന്ന് പറഞ്ഞ് ട്രാവിസ് അവളെ കിസ് ചെയ്യാൻ തുടങ്ങും. എന്നിട്ട് അവർ രണ്ടുപേരും റൂമിലേക്ക് വന്ന് പരസ്പരം സെക്സ് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് രാത്രി ഉറങ്ങാൻ നേരം ആബിയുടെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി അമേരിക്കയിലെ ഫേമസ് ഫൈറ്ററുമായുള്ള കോമ്പറ്റീഷനിൽ മത്സരിക്കാൻ വേണ്ടി പോകും. എന്നാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ട്രാവിസിനെ കാണാത്ത ആബിക്ക് ട്രാവിസ് ആ ഡെഡ്ലി ഫൈറ്ററുമായി മത്സരിച്ച് തനിക്കുള്ള പണം തരാൻ പോകുന്നു എന്നുള്ള മെസ്സേജ് അയച്ചത് അവൾ കാണും. ട്രാവിസിനെ അന്വേഷിച്ച് ആബി പോകാനായി ഒരുങ്ങുമ്പോഴാണ് തൻ്റെ ഫ്രണ്ടുമായി തൻ്റെ അച്ഛൻ സംസാരിക്കുന്നത് കേൾക്കുന്നത്. തൻ്റെ അച്ഛൻ ആർക്കും പണം കൊടുക്കാനില്ല, തന്നെ കൊണ്ട് പണമുണ്ടാക്കിയ ശേഷം അച്ഛന് സുഖമായി ജീവിക്കാനാണെന്ന് മനസ്സിലാക്കിയ അവൾ തൻ്റെ അച്ഛനുമായി വഴക്കിട്ട് ആ പണമുള്ള ബാഗും കാറും എടുത്ത് അവിടെ നിന്ന് ട്രാവിസിനെ അന്വേഷിച്ച് പോകും. ഇതൊന്നും അറിയാതെ ആബിക്ക് പണം കൊടുക്കാനായി ട്രാവിസ് ഫൈറ്റിൽ പങ്കെടുക്കാനായി ഒരുങ്ങും. ട്രാവിസിന്റെ ആ ഡെഡ്ലി ഫൈറ്ററുമായുള്ള ഫൈറ്റ് തുടങ്ങുകയും അവൻ ട്രാവിസിനെ എടുത്ത് അടിക്കുകയും ചെയ്യും. ട്രാവിസിനെ കൊല്ലാനായി ഒരുങ്ങുമ്പോഴേക്കും ആബി അങ്ങോട്ടേക്ക് വന്ന് അവൻ്റെ തലയ്ക്കൊരു അടി കൊടുക്കും. ഡെഡ്ലി ഫൈറ്റർ ആബിയെ അടിക്കാനായി തിരിഞ്ഞു നോക്കുമ്പോഴേക്കും പെട്ടെന്ന് അവിടെ ഷോർട്ട് സർക്യൂട്ട് ആവുകയും എല്ലാവരും പേടിച്ച് ഓടുകയും ചെയ്യും. അപ്പോഴേക്കും ആബി ട്രാവിസിന്റെ അടുത്ത് വന്ന് അവനെ പിടിച്ചെണീപ്പിച്ച് അവിടെ നിന്ന് കൊണ്ടുപോകും. അതിനുശേഷം ആബി ട്രാവിസിനെ തൻ്റെ റൂമിലേക്ക് കൊണ്ടുവന്ന ശേഷം തൻ്റെ അച്ഛൻ തന്നെ ചതിക്കുകയായിരുന്നു എന്നുള്ള കാര്യം അവനോട് പറയുകയും അതുകൊണ്ട് തന്നെ ആ പണമെല്ലാം ഞാൻ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഇവിടേക്ക് കൊണ്ടുവന്നു എന്ന് അവൾ ട്രാവിസിനോട് പറയും. നമുക്ക് ഒരുമിച്ച് സുഖമായി കല്യാണം കഴിച്ച് ജീവിക്കാമെന്ന് പറയുന്ന സീനോട് കൂടി ഈ സിനിമയുടെ അവസാനിക്കുകയായി. കഥ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കണം.